വണക്കം മക്കളെ, ഞങ്ങൾ രാത്രി പാടത്തേക്ക് പൂളർച്ചാൻ പോവാണ്. ഫുൾ ടീം നിന്റെ പമ്പിൽ ഇന്ന ടോർച്ച് അടിച്ചാണ്. ഒരു മനുഷ്യൻ എത്ര വിചാരിച്ചാ ടോർച്ച് അടിച്ചാ. അങ്ങനെ ഞങ്ങൾ പാടത്തേക്ക് നടന്നു പോവാ. നടന്നു പോണ വഴിക്കൂടെ കണ്ടില്ലേ, സോനു ഫുൾ ടൈം ഓന്റെ കുട്ടിനോട് ചാറ്റ് ചെയ്യാം. ഓന്റെ കുട്ടിയെടുത്ത തൊപ്പിയാണ് ഓന്റെ തലയിലത്. പിങ്ക് തൊപ്പി കൊടുക്കാറാണ്, പക്ഷെ ഓള് പൂക്കി കേളാണ്. പക്ഷെ ഓനെ പറ്റിച്ചു, ഓനെ ചോപ്പ് തൊപ്പിയാണ് കൊടുത്തത്. ഓന്റെ ഊറ്റാണ് ഇപ്പത്. ഇതാണ് ബോംബെ റാനു, റാനു ഫ്രം ബോംബെ. ഇത് ഞങ്ങൾ സ്വന്തം അയൽവാസി സൈഫുള്ള. ഓന്റെ സോളാർമ കറണ്ട് നോക്കാണേ, ഓന്റെ പൂതി അങ്ങോട്ട് തീരും.
Tecnologia! Tecnologia! Tecnologia!
Saifullah ഏതായാലും ഷോക്ക് ഉണ്ടോ നോക്കിയാണ്. എനിക്ക് ഏതായാലും പൂതി തീർക്കുക, നല്ലോണം അങ്ങോട്ട് ഷോക്ക് അടിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു നമുക്ക് കൊമ്പെട്ടല്ലായിരുന്നു. ജയ് ബാഹുബലി പറഞ്ഞാണ് ഞാനായിട്ട് കുട്ടികൾക്ക് കൊമ്പായിട്ട് വെട്ടി കൊടുത്തു. എന്റെ വെട്ടലിന്റെ ഊറ്റായിട്ട് പെട്ടെന്നായിട്ട് കൊമ്പായിട്ട് മുറിഞ്ഞു. പിന്നെ പറഞ്ഞു സോനു വെച്ചായിട്ട് പറിച്ചായിരുന്നു. ഓന്റെ പറക്കിലായിട്ട് കുറെ കൊമ്പ് താഴത്തേക്ക് പോയി, കുറെ കിഴങ്ങ് താഴത്താണ്. പിന്നെ ഓന്റെ നൃത്തം കണ്ടാതോടും ബാഹുബലിത്തെ പ്രഭാസ് നിൽക്കണ പോലത്തെ നൃത്തമാണ് പോന്റെത്. ഓൻ പറിച്ച കൊമ്പിന്റെ കോലം നോക്കി ഓന്റെ അതേപോലെ സെയിം സെയിം. പിന്നെ ഞാൻ പറഞ്ഞു റാനുജ് പറിച്ചാനോ. ഓ റാനുവിന്റെ പറഞ്ഞിട്ട് കണ്ടില്ല, ഇല്ല വേര് മാത്രമേ കിട്ടിയുള്ളൂ. അജ്ജാതി ബർക്കത്ത ചെക്കന്. പിന്നെ എന്റെ അയൽവാസി സൈഫുള്ള, ഓൻ ഫുൾ പവറാണ്. ഓന്റെ പറയണ്ടില്ല നിങ്ങള്, ഓന്റെ പറിച്ചുമ്പോൾ നല്ല ഗ്യാങ്ങുണ്ട്. അങ്ങനെ ഞങ്ങൾ പാടത്തുനിന്ന് മിന്നിക്കാണ് ഞങ്ങൾ നേരെ വീട്ടിൽ വിട്ട്. വീട്ടിൽ മിന്നിന്റെ ഇടയിൽ കൂടെ ക്യാമറമാൻ ഫുൾ ഇന്നെ ഫോക്കസ് ചെയ്യാം. ഏതായാലും അവനക്ക് യോയോ കൊടുത്തു. പൂളക്കേങ്ങെല്ലാം ഞാൻ ചെക്കന്മാർക്ക് പിടിച്ചാൻ കൊടുത്തിരുന്നു. അതിന്റെ റാനു ഇതാ ക്യാമറമാനും ഉമ്മ കൊടുക്കണം, ഷാലുവിനാണേ. ഏതായാലും ഓന് കിട്ടി സ്വീകരിച്ചിരിക്കണം. അങ്ങനെ ഞങ്ങൾ പെരീക്കെത്തി. പെരീക്കെത്തിയപ്പോൾ സോനു പൂക്കി തൊപ്പി അമ്മക്ക തന്നു. ആ ബർക്കത്തിൽ നമ്മൾ കൊമ്പാണ്ട് വെട്ടി കൊടുത്തു. ഇവനൊക്കെ തിരുവനന്തപുരത്തേക്ക് കയറ്റുമതി ചെയ്യാല പൂളാണ് ഇപ്പതേ. അവിടെ എത്തുമ്പോൾ മരച്ചീനാവും, അല്ലെങ്കിൽ കപ്പയാവും, അല്ലെങ്കിൽ കൊള്ളയാവും. എന്തായാലും നമ്മളെ മലപ്പുറത്ത് ഏതായാലും പൂളയാണ്. ഏതായാലും തിരുവനന്തപുരത്തേക്ക് പോലെ ആൾക്കാരൊക്കെ വന്നിക്കണേ. ഏതായാലും ഓൽക്ക് സാധനം കൊടുത്താണ് ഞങ്ങളേതായാലും അവിടുന്ന് പോയി. അപ്പൊ ഇനിയും വരാം. Bye bye.